നമസ്കാരം. പുതിയ കഥ AKALEYEN GRAMAM കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടങ്ങട്ടെ. തട്ടിത്തെറിപ്പിക്കും എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ശക്തമായി കാറ്റടിക്കുന്നുണ്ട്. ഒരുതരം ചുടുകാറ്റ്. 27-ാം നിലയിലുള്ള ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ ഒരു വശത്ത് കടലും ഇപ്പുറം നോക്കത്താ ദൂരം വരെയും ചെറുതും വലുതുമായ കെട്ടിടങ്ങളുടെ അടുക്കി വെച്ച പോലെയുള്ള നിരകളും കാണാം. ഒരു ചെറിയ പച്ചപ്പ് പോലും എങ്ങുമില്ല. പല നിറങ്ങളിൽ തൊട്ടുതൊട്ട് പാർപ്പിടങ്ങൾ, തല ഉയർത്തി നിലകൊള്ളുന്ന അമ്പരചുംബികളായ അപ്പാർട്ട്മെൻറ്റ് സമുച്ചയങ്ങൾ, മാളുകൾ, പിന്നെ അവിടെ ഇവിടെയായി കുറച്ച് ഫാക്ടറികളും. കുറച്ചകലെയായി ഓടിക്കൊണ്ടിരിക്കുന്ന സബർബൻ ലോക്കൽ ട്രെയിനുകൾ, അവയുടെ ടകടക ശബ്ദം ചെറുതായി കേൾക്കുന്നുണ്ട്. ഇടയ്ക്ക് വല്ലപ്പോഴും ഏതോ ഫാക്ടറിയിൽ നിന്നും ഉയരുന്ന സൈറണുകളും കേൾക്കുന്നു. താഴെ റോഡുകളിലൂടെ നീങ്ങുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ ഉറുമ്പുകളാണെന്ന് തോന്നും. ഫാക്ടറികളിൽ നിന്ന് ഉയരുന്ന പുകക്കുഴലുകളും അതിലൂടെ സ്വാതന്ത്ര്യം കിട്ടി ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങുന്ന പുകയും കാണാം. വൈകുന്നേരങ്ങളിൽ പലതരം പറവകൾ പറന്നകലുന്നത് തെല്ലൊരു അസൂയയോടെയാണ് നോക്കി നിൽക്കാറുള്ളത്. ഭാഗ്യവാന്മാർ, എവിടെയും എപ്പോൾ വേണമെങ്കിലും പറന്നു പോകാമല്ലോ, ആരും നിയന്ത്രിക്കുവാനില്ല. അവയ്ക്കുള്ള ഏക തടസ്സം ഉയർന്നു പൊങ്ങുകയും താണിറങ്ങുകയും ചെയ്യുന്ന വിമാനങ്ങൾ മാത്രം. കടലിന് അടുത്ത് ആയതിനാൽ ആവണം നല്ല കാറ്റടിക്കും എപ്പോഴും. വേനൽക്കാലത്ത് ചുടുകാറ്റാണെങ്കിൽ തണുപ്പ് കാലത്ത് നല്ല കുളിർക്കാറ്റും. കാറ്റിൽ ഇളകിപ്പറക്കുന്ന മുടിയിഴകളെ ഒതുക്കുവാൻ ഞാൻ വൃഥാ ശ്രമിച്ചു. 40 കൊല്ലങ്ങളായി ഈ മഹാനഗരത്തിലെത്തിയിട്ട്. നാട്ടിൻപുറത്തെ അക്കാലത്തെ ഏത് പെൺകുട്ടിയിലും കണ്ടിരുന്ന ശുദ്ധിയും നിഷ്കളങ്കതയും നന്മകളും എന്നിലുമുണ്ടായിരുന്നു. തറവാട്ടിലെ ലക്ഷ്മി എന്നാണ് മുത്തശ്ശി പറഞ്ഞിരുന്നത്. 6 ആങ്ങളമാർക്ക് ഒരേയൊരു പെങ്ങളൂട്ടി. വൈകിട്ട് നിലവിളക്ക് കൊളുത്തിവെച്ച് നമശിവായ ചൊല്ലി ഭസ്മം തൊട്ടെഴുന്നേൽക്കുമായിരുന്ന ഒരു തനി നാടൻ സമ്പ്രദായക്കാരി. സ്കൂളിലും കോളേജിലും പോയി വരുമ്പോൾ കൂടെ കാണും ആങ്ങളമാർ. ഒറ്റ മോളായതുകൊണ്ട് പുത്തൂർക്കളം തറവാട്ടിലെ രാജകുമാരിക്ക് എപ്പോഴും പ്രത്യേക സ്നേഹവും ശ്രദ്ധയും പരിഗണനയും. മുത്തശ്ശിയുടെ പ്രത്യേക വാത്സല്യം എന്നും തനിക്ക്. മുടി ചീകി മടഞ്ഞ് റിബൺ കൊണ്ട് കെട്ടിത്തരുവാനും മടിയിൽ പിടിച്ചു കിടത്തി കഥകൾ പറഞ്ഞു തരുവാനും മുത്തശ്ശി പ്രത്യേക താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. തൻ്റെ കുസൃതി കാരണമായാലും അച്ഛനമ്മമാരുടെ ശാസനകളും ശിക്ഷകളും എന്നും ആങ്ങളമാർക്ക് മാത്രം.
ഉത്സവത്തിന് ക്ഷേത്രത്തിൽ പോയാൽ തനിക്ക് വേണ്ടതെന്തും അച്ഛൻ വാങ്ങിത്തരും. പല കളറുകളിലുള്ള റിബണുകൾ, സ്ലൈഡുകൾ, കൺമഷി, പൊട്ട്, ക്യൂടെക്സ്, വളകൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയെന്തും. ആങ്ങളമാർക്കും അവർക്കാവശ്യമുള്ളത് വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ കണക്ക് വച്ചെന്ന് മാത്രം. അതിനാൽ തന്നെ തന്നോട് സ്നേഹത്തോടൊപ്പം അല്പം കുശുമ്പും ഉണ്ടായിരുന്നോ അവർക്കെന്ന് തോന്നിയിട്ടുണ്ട്. തറവാട്ടിലെ പൂമുഖത്ത് ഇരുണ്ട ഇടനാഴികളിൽ, വരാന്തകളിൽ, മൂച്ചിച്ചുവട്ടിൽ, കുളക്കരയിൽ, പത്തായപ്പുരയിൽ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി വളർന്നു. ഇരുട്ട് ഒരിക്കലും ഭയപ്പെടുത്തിയിരുന്നില്ല. എപ്പോഴും ചുറ്റും ആളുകൾ. വിശപ്പ് ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. ഊട്ടാൻ അച്ഛനമ്മമാരും ആങ്ങളമാരും വീട്ടുജോലിക്കാരും. വൈകിട്ടോടെ തറവാട്ടുമുറ്റത്തെത്തുന്ന കുട്ടികളുടെ കൂടെ ഒരു പൂത്തുമ്പിയെപ്പോലെ കളിച്ചു നടന്നു. നാട്ടിൻപുറത്തെ എല്ലാ നന്മകളും അറിഞ്ഞ് വളർന്നു. പിന്നീട് മാസാമാസം ചുവന്ന വളപ്പൊട്ടുകൾ ചിതറി വീഴാൻ തുടങ്ങിയപ്പോൾ മാത്രമാണ് തനിക്ക് വീട്ടിലുള്ളവർ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി തുടങ്ങിയത്. എൻ്റെ ലക്ഷ്മിക്കുട്ടി വലിയ കുട്ടിയായി എന്ന് മുത്തശ്ശി ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേട്ടിട്ടാവണം താനും പതിയെ പതിയെ തറവാട്ടിലെ നിറം മങ്ങിയ ചുമരുകൾക്കുള്ളിലേക്ക് സ്വയം ചുരുങ്ങി. എങ്കിലും ഗ്രാമത്തിലെ പച്ചപ്പ്, പാടം കടന്നെത്തുന്ന ഇളം തെന്നൽ, ഏഴഴകുള്ള മഴവില്ല്, ഭാഗ്യം നേടിത്തന്നിരുന്ന ഇരട്ട മൈനകൾ, അമ്പലത്തിൽ നിന്നുയരുന്ന ഭക്തിഗാന ഈരടികൾ, ശ്രീലകത്തിലെ മന്ത്രോച്ചാരണങ്ങൾ, മണിനാദങ്ങൾ, ഉത്സവത്തിന് ചെണ്ടമേളത്തിൻ്റെയും നെറ്റിപ്പട്ടം ചൂടിയ ഗജവീരന്മാരുടെയും അകമ്പടിയോടെ നീങ്ങുന്ന ഇരട്ടക്കാളകൾ, അമ്പലമുറ്റത്ത് ഉറഞ്ഞു തുള്ളി കൽപ്പന നൽകുന്ന കോമരങ്ങൾ, അവരുടെ ചിലമ്പൊലി, മൺപാതയിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന കാളവണ്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് നുണഞ്ഞു ശീലിച്ച ഓറഞ്ച് മിഠായി, രാവിൻ്റെ ഇരുണ്ട യാമങ്ങളിൽ തൊട്ടടുത്തെവിടെയോ മരച്ചില്ലയിലിരുന്ന് സാന്നിധ്യം അറിയിച്ചിരുന്ന കൂമൻ, തറവാടിൻ്റെ പുറകുവശത്തെ കുന്നിൻ നെറുകയിലെ പാറപ്പുറത്തിരുന്ന് ഓളിയിട്ടിരുന്ന കുറുക്കന്മാർ, കുഞ്ഞിനെ പാൽ ചുരത്തി സ്നേഹം പ്രകടിപ്പിച്ചിരുന്ന കറുമ്പി പശു, കൊഴുന്നിനെ കലങ്ങിമറിഞ്ഞ പാടത്തെ ചേറിലൂടെ പോത്തുകളെ പായിക്കുന്ന പണിക്കാർ, കറ്റയേന്തി നീങ്ങുന്ന സ്ത്രീകൾ, മെയ്തിയുടെയും വീശലിൻ്റെയും അളന്നു തിട്ടപ്പെടുത്തലിൻ്റെയും രാത്രി വളരെ വൈകുവോളമുണ്ടായിരുന്ന കോലാഹലങ്ങൾ, പിന്നീട് കൂലിയായി ലഭിച്ച നെല്ല് കിഴികെട്ടി തലയിലേന്തി ചൂട്ടുവെളിച്ചത്തിൽ മടങ്ങുമായിരുന്ന പണിക്കാർ എന്നിങ്ങനെ ചെറുപ്രായം തൊട്ട് കേട്ടും കണ്ടും വളർന്നതൊക്കെയും മനസ്സിൻ്റെ അടിത്തട്ടിൽ സൂക്ഷിച്ചു വെച്ചു മായാതെ. ഇഷ്ടമാണ് എനിക്കെൻ്റെ നാടിനെ, അവിടെയുള്ള എൻ്റെ നാട്ടുകാരെ, മണ്ണിനെ, വായുവിനെ, വെള്ളത്തെ, നിറഞ്ഞു തുളുമ്പുന്ന സ്നേഹത്തെ, ശുദ്ധിയെ, നന്മകളെ. അതെല്ലാം ആസ്വദിച്ച് വളർന്നവർക്ക് മാത്രമേ എൻ്റെ ഇന്നുമുള്ള നാടിനോടുള്ള അഭിനിവേശത്തെ തിരിച്ചറിയൂ. ചൂടുകാറ്റ് അസഹനീയമായപ്പോൾ ഞാൻ ഉള്ളിലേക്ക് നടന്നു.
വിവാഹശേഷമാണ് നാട് വിട്ട് ഈ പട്ടണത്തിലെത്തിയത്. നഗരജീവിതവുമായി പൊരുത്തപ്പെടാനാവാതെ ആദ്യകാലത്ത് കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിയത്. തുടക്കത്തിൽ കുറേ വർഷങ്ങളോളം പലയിടങ്ങളിലായി വാടക വീടുകളിലായിരുന്നു താമസം. പിന്നീട് 2 ബെഡ്റൂമുകളും ഹാളുമുള്ള ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചു. അന്നത്തെ സാമ്പത്തികാവസ്ഥയിൽ അത്രയേ സാധിക്കുമായിരുന്നുള്ളൂ. 2 വർഷങ്ങളായി ഈ ഫ്ലാറ്റിലേക്ക് മാറിയിട്ട്. മക്കൾ വിദേശത്ത് പോയി ജോലികളിൽ ഏർപ്പെട്ട് തുടങ്ങിയപ്പോൾ അവരെടുത്ത തീരുമാനമായിരുന്നു ഈ ഫ്ലാറ്റ് വാങ്ങലും പഴയത് വിൽക്കലും. ഗീതു, കം, ക്രിക്കറ്റ് ഭയങ്കര രസമായിട്ടുണ്ട്, വാ കാണാം, ഭർത്താവ് ക്ഷണിച്ചു. നിങ്ങൾ കണ്ടോളൂ. ഞാൻ അടുക്കളയിലേക്ക് തിരിയാനൊരുങ്ങി. Hey Geethu, get me a cup of coffee please. Cricket പുള്ളിയുടെ ഇഷ്ടപ്പെട്ട വിനോദമാണ്, കൂടെ കോഫിയും. അടുക്കളയിലെത്തി കോഫി തയ്യാറാക്കുന്നതിനിടയിൽ വീണ്ടും നാട്ടിലെ ഓർമ്മകൾ ഇരച്ചെത്തി. നാട്ടിൽ ജനിച്ചു വളർന്നവളായതിനാൽ അവിടെ തന്നെ വിവാഹിതയായി ഒരു കുടുംബിനിയായി ജീവിക്കുവാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ മകൾക്ക് നല്ല സ്ഥിതിയിൽ ഒരു ജീവിതം ആഗ്രഹിച്ചിരുന്ന മാതാപിതാക്കൾ ഈ പട്ടണത്തിൽ തന്നെ ജനിച്ചു വളർന്ന് പഠിച്ച് നല്ല ഉദ്യോഗത്തിലുള്ള ഭർത്താവിൻ്റെ ആലോചന ഉറപ്പിക്കുകയായിരുന്നു. കാലം ഇത്രയും കടന്നുപോയി. ഇപ്പോഴും ഈ സിറ്റി കൾച്ചർ, തിരക്ക്, ജാട ഒന്നുമായും അഡ്ജസ്റ്റഡ് ആവാനായിട്ടില്ല. മനക്കിൽ ആത്തോലമായി എന്ന് പറഞ്ഞ് ഭർത്താവ് ഇടയ്ക്ക് കളിയാക്കും. ഒരു കപ്പിലേക്ക് ആവി പറക്കുന്ന കോഫി പകർന്ന് ഭർത്താവിന് നൽകി. ടിവിയിലെ ക്രിക്കറ്റിലാണ് ശ്രദ്ധ എങ്കിലും ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ ഫോണിലും നോക്കുന്നുണ്ട് കക്ഷി. കം ഗീതു, ഇരിക്കേ, ലാസ്റ്റ് ഓവറാണ്. ഓ വേണ്ട, എനിക്ക് താല്പര്യമില്ല. ഞാൻ വീണ്ടും ബാൽക്കണിയിലെത്തി. കാറ്റിന് അല്പം ശമനമുണ്ടായിട്ടുണ്ട്. ചൂടും കുറഞ്ഞിരിക്കുന്നു. ബാൽക്കണിയിൽ വളർത്താൻ കഴിയുന്നത്ര പൂച്ചട്ടികൾ ഭംഗിയായി വെച്ചിട്ടുണ്ട്. തുളസി, മുല്ല, റോസ് എന്നിങ്ങനെ അത്യാവശ്യം പൂക്കളും ഉണ്ടായിട്ടുണ്ട്. ഒരു റോസാപ്പൂവിനെ തലോടി ഞാൻ ചൂരൽ കസേരയിലിരുന്നു. ഈ ചെടികളാണ് എൻ്റെ കൂട്ട്. ചട്ടികളിൽ വെള്ളമൊഴിച്ചു കൊടുക്കുമ്പോഴും ഉണങ്ങി കൊഴിഞ്ഞു വീണ ഇലകളും പൂക്കളും എടുത്തു മാറ്റി വൃത്തിയാക്കുമ്പോഴും മനസ്സ് പണ്ട് തറവാട്ടുമുറ്റത്ത് നട്ടു വളർത്തി പരിപാലിച്ചിരുന്ന കൊച്ചു പൂന്തോട്ടത്തിലേക്ക് ഓടിച്ചെല്ലും. പലതരം ചെമ്പരത്തികൾ, കോഴിവാലൻ തുടങ്ങി പലതരം ചെടികളുണ്ടായിരുന്നു അതിൽ. സായാഹ്നമാകുന്നതോടെ കുറേ പൂത്തുമ്പികളുമെത്തും ആരാമത്തിൽ അതിഥികളായി. തിരിച്ചു പോകണം എൻ്റെ നാട്ടിലേക്ക്. ഇടയ്ക്ക് തറവാട് ഭാഗം വെച്ചപ്പോൾ ലഭിച്ച സ്ഥലമെല്ലാം പിന്നീട് വിറ്റു. ഇനി വേറെ സ്ഥലം വാങ്ങി വീട് വെക്കേണ്ടി വരും. ഭർത്താവിന് വലിയ താല്പര്യമൊന്നുമില്ല. Geethu, you just know one point, your home town is changed a lot. പഴയ നാട്ടുമ്പുറമല്ല, അദ്ദേഹം പറയും. ഈ പട്ടണ പരിഷ്കാരങ്ങൾക്കിടയിൽ വളർന്നയാൾക്ക് ഗ്രാമം എന്തെന്ന് തന്നെ അറിവുണ്ടാവില്ല. അതൊട്ട് അറിയാൻ താല്പര്യവുമില്ല.
ഏയ്, അത് നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്. ഒന്ന് പോയി കണ്ടാൽ I am sure you will start liking our village. ഞാൻ ഉത്തരം നൽകും. ഓഹോ, come on Geethu, don't be silly. പിന്നെ കൂടുതൽ തർക്കിക്കുവാൻ ഇരുവരും മെനക്കെടാറില്ല. ആ ഒരു പിൻവാങ്ങലിൽ മാത്രമാണ് എൻ്റെ പ്രതീക്ഷ. നാട്ടിലേക്ക് മാറുകയേയില്ല എന്ന പിടിവാശിയൊന്നുമില്ലല്ലോ ആൾക്ക്. പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. വീണ്ടും എൻ്റെ പണ്ടത്തെ ആ സുന്ദര ഗ്രാമത്തിൽ പോയി കൂടണം. അവിടെ ജീവിത സായാഹ്നം കഴിച്ചു കൂട്ടണം. വിദേശത്ത് സെറ്റിലായ രണ്ട് പെൺമക്കളും എൻ്റെ ഈ ആഗ്രഹത്തിനെതിരൊന്നുമല്ല. അവർ എതിർക്കുന്നുമില്ല, അനുകൂലിക്കുന്നുമില്ല. മതി, അതുതന്നെ ആശ്വാസം. വർഷങ്ങളായി സ്വപ്നം കാണുന്നു ഇവിടുത്തെ ഈ ജീവിതശൈലിയിൽ നിന്നും മാറി നാട്ടിൽ തറവാടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ഒരു കൊച്ചു സ്ഥലം വാങ്ങി ഒരു വീടും പണിയിച്ച് മനസമാധാനത്തോടെ കഴിയണമെന്ന്. ഗീതു, ഭർത്താവിൻ്റെ ശബ്ദം. ഞാൻ തിരിച്ച് വീണ്ടും ഹാളിലെത്തി. ക്രിക്കറ്റ് കഴിഞ്ഞിരിക്കുന്നു. TV off ചെയ്തിട്ടുണ്ട്. ഇരിക്കേ. ഞാൻ അടുത്തിരുന്നു. ഗീതു, എനിക്കറിയാം നിനക്ക് നാട്ടിലേക്ക് മാറണമെന്ന് നല്ല മോഹമുണ്ടെന്ന്. ബട്ട് ലിസൺ, നാട്ടിലൊന്ന് പോയി നോക്കൂ, അപ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നതെന്ന്. ഞാൻ ഒരു ഉണർവോടെ പറഞ്ഞു. അല്പസമയം നിശബ്ദനായി ഭർത്താവ് പറഞ്ഞു, ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇങ്ങനെ പ്ലാൻ ഇടാം. നാട്ടിലൊന്ന് പോയി നോക്കാം, എന്നിട്ടൊരു തീരുമാനമെടുക്കാം. എന്താ? ഓക്കെ, ഞാൻ ആഹ്ലാദത്തോടെ സമ്മതിച്ചു. ഇപ്പോൾ എന്ത് തോന്നുന്നു ഗീതു? ഭർത്താവ് അരികിൽ വന്നിരുന്ന് ചോദിച്ചു. ഗ്രാമത്തിൻ്റെ ഏറ്റവും അടുത്തുള്ള ഒരു ഹോട്ടലിലാണ് ഞങ്ങളിപ്പോൾ. 3 ദിവസമായി നാട്ടിലെത്തിയിട്ട്. എന്ത് മറുപടി നൽകണമെന്നറിയാതെ ഞാൻ കുഴങ്ങി. ഗീതു, ഞാൻ പട്ടണത്തിലാണ് ജനിച്ചതും ജീവിച്ചതും വളർന്നതുമെല്ലാം. എങ്കിലും ഇത് ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. This place is no more remaining the village where you were brought up. Please understand that. ഒരുപാട് മാറി നാടും നാട്ടുകാരും. ഒരുപാട് ചിന്താഭാരത്തോടെ തലതാഴ്ത്തി കേട്ടിരുന്നു. ശരിയാണ്, പണ്ട് വിവാഹം ചെയ്ത് നാട് വിടുന്നത് വരെ ജീവിച്ച നാടല്ല ഇന്നത്തേത്. അന്ന് കണ്ട് പരിചയിച്ച തരം നാട്ടുകാരുമല്ല. കാലത്തിൻ്റെ മാറ്റം കുറേയേറെ പുരോഗമനങ്ങൾ ഇന്നാട്ടിലും എത്തിച്ചിട്ടുണ്ടാവുമെന്ന ധാരണ തീർച്ചയായും ഉണ്ടായിരുന്നു. അന്നത്തെ മൺപാത ടാറിട്ട റോഡായി കാണുമെന്നും എല്ലാ വീടുകളിലും വൈദ്യുതി എത്തിക്കാണുമെന്നും ഊഹിച്ചിരുന്നു. പുതിയ തലമുറ രണ്ടും മൂന്നും വാഹനങ്ങളിലായിരിക്കും സഞ്ചരിക്കുന്നുണ്ടാവുക എന്നും മൊബൈൽ ഫോണും കമ്പ്യൂട്ടറുമില്ലാത്ത വീടുകൾ കാണില്ലെന്നും അറിയാമായിരുന്നു. എന്നാൽ എന്നെ അത്ഭുത പരവശയായി ഇരുത്തിക്കളഞ്ഞതൊന്നുമല്ല. നാട്ടിലെ അന്നത്തെ എൻ്റെ ബന്ധുക്കളുടെ, കുടുംബാംഗങ്ങളുടെ, സുഹൃത്തുക്കളുടെ, അയൽവാസികളുടെ, എന്തിന് സ്വന്തം ആങ്ങളമാരുടെ മാറ്റമാണ്.
ആങ്ങളമാർക്കോ അവരുടെ കുടുംബങ്ങൾക്കോ തന്നോട് വേണ്ട അടുപ്പവും സ്നേഹവും ഉണ്ടോ എന്ന് സംശയം തോന്നി എന്നതാണ് യാഥാർത്ഥ്യം. നാട്ടിലുള്ളവർക്ക് പരസ്പരം ഗൗനിക്കാനോ ബഹുമാനിക്കുവാനോ നേരമില്ല എന്ന പോലെയായി കാര്യങ്ങൾ. അതോ മനഃപൂർവ്വമുള്ള ഒഴിവാക്കലാണോ? പുതിയ കാലഘട്ടത്തിൽ ഇതാണ് സമ്പ്രദായം എന്നതാണോ? ചുരുക്കം ചിലർ അടുപ്പം പ്രകടിപ്പിച്ചില്ല എന്നല്ല, എന്നാലും എന്തോ ഒരു ഫോർമൽ ഇടപെടൽ മാത്രം. പട്ടണത്തിൽ കണ്ട് മനം മടുത്ത ഗമയും പണക്കൊഴുപ്പും സ്വാർത്ഥതയും ഉണ്ടോ ഈ നാട്ടിലും ഇപ്പോൾ? അവിടെ മിക്കവാറും മലയാളികൾ പരസ്പരം ജാട കാണിക്കുമെങ്കിലും മറ്റ് ഭാഷക്കാർ എത്രയോ ഹൃദ്യമായാണ് പെരുമാറി കണ്ടിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം, അവിടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരമോ മക്കളോട് പോലും സംസാരിക്കുവാനോ പെരുമാറാനോ സമയം പലപ്പോഴും ലഭിക്കാറില്ല. പക്ഷേ ഈ നാട്ടിൽ, ഈ നാട്ടിൻ പുറത്ത് അയൽപ്പക്കക്കാർ പോലും സൗഹൃദം പങ്കിടുന്നില്ല, പരസ്പരം സഹകരിക്കുന്നില്ല. കിളിനാദം ഉയരണമെങ്കിൽ വൃക്ഷലതാദികൾ വേണ്ടേ? അണുകുടുംബങ്ങൾ കൊച്ചു കൊച്ചു വീടുകളിൽ അവനവൻ്റെ മാത്രം കാര്യം നോക്കി കഴിയുകയാണ് എവിടെയും. മഴവില്ലിൻ്റെ ഏഴു നിറങ്ങൾ കുട്ടികൾ കണ്ട് ആസ്വദിക്കുന്നുണ്ടാവുമോ ആവോ? മൈനയെ എന്നല്ല, ഒരു കാക്കയെ പോലും എങ്ങും കാണുന്നില്ല. അമ്പലത്തിലെ കാര്യമാണ് വിചിത്രം. ഇപ്പോഴെവിടെ ബംഗാളി പൂജാരിയാണത്രേ. പണ്ട് എന്നും പുലർച്ചെ കേട്ടിരുന്ന ഭക്തിഗാനങ്ങൾ ഇപ്പോൾ ഇല്ല പോലും. നാട്ടിലെ ചിലർ ശബ്ദ മലിനീകരണത്തിനെതിരെ കേസ് കൊടുത്തു. ഉത്സവത്തിന് പേരിനൊരാന മാത്രം. സർക്കാർ വക നിയന്ത്രണങ്ങൾ എന്നാണ് അറിയാനായത്. പണ്ടൊക്കെ ഉത്സവമേളങ്ങളിൽ ധാരാളം ക്ഷേത്രകലകൾക്ക് വേദിയാവുമായിരുന്നു ഞങ്ങളുടെ അമ്പലം. കഥകളി, ശാസ്ത്രീയ നൃത്തങ്ങൾ, കച്ചേരി, നാദസ്വരം, തായമ്പക, ഓട്ടൻതുള്ളൽ എന്നിങ്ങനെ നിലവിളക്കിൻ്റെ ദിവ്യപ്രകാശത്തിൽ. ഇപ്പോൾ ഗാനമേളയും മിമിക്സ് പരേഡുമാണത്രേ ജനങ്ങൾക്കിഷ്ടം. കാളവണ്ടികൾ, പോത്തുകൾ, പശുക്കൾ, ആടുകൾ, കോഴികൾ ഇവയൊക്കെ എന്നേ അപ്രത്യക്ഷമായി കഴിഞ്ഞു. പാടത്ത് പൂട്ടുന്നതും കൊയ്യുന്നതും മെതിക്കുന്നതും അന്യസംസ്ഥാന തൊഴിലാളികളും യന്ത്രങ്ങളുമായി. അന്നത്തെ ശാലീന സുന്ദരിയായി ഒഴുകിയിരുന്ന പുഴ വറ്റി വരണ്ടിരിക്കുന്നു. പണ്ടൊക്കെ പുഴവക്കത്ത് പോയിരിക്കുമായിരുന്നു ഞങ്ങൾ കൂട്ടുകാർ. മനുഷ്യബന്ധങ്ങൾ സ്മാർട്ട് ഫോണുകളിലൂടെയായി ഇവിടെയും. കുടുംബങ്ങൾ പരസ്പരം സൗഹൃദ സന്ദർശനങ്ങൾ തീരെ പതിവില്ല പോലും. എത്ര വിചിത്രം. കുട്ടികൾ അവർക്ക് വേണ്ടതെന്തും ഓൺലൈനിൽ ബുക്ക് ചെയ്താണ് വാങ്ങിക്കുന്നത്. ഓറഞ്ച് മുട്ടായിയും മൈസൂർ പൂവമ്പഴവും പിസ്സകൾക്കും മറ്റും മാറിക്കൊടുത്തു കഴിഞ്ഞു. എന്തിന്, ഈ കൊച്ചു ഹോട്ടലിലെ റെസ്റ്റോറൻറ്റിൽ വരുന്നവർക്ക് വാലറ്റ് പാർക്കിംഗ് പോലുമുണ്ട്. തറവാടിൻ്റെ പുറകുവശത്തുള്ള നീണ്ട മലനിരകൾക്ക് ഹരിതഭംഗി പാടെ കൈമോശം വന്നിരിക്കുന്നു. എങ്ങും കോറകൾ. ഈയിടെയുണ്ടായ വയനാട് ദുരന്തം ഇവരുടെയൊക്കെ കണ്ണ് തുറപ്പിച്ചിരുന്നുവെങ്കിൽ എന്നാഗ്രഹിക്കുകയാണ്.
എങ്ങും ഞാൻ തേടി വന്ന ഗ്രാമമില്ല. ആ നന്മയുള്ള നാട്ടിൻ പുറമില്ല. എങ്ങും രാഷ്ട്രീയവും പിരിവും വൈര്യവും മാത്രം. എന്നെ ഒട്ടും തിരിച്ചറിയാത്ത പുതുതലമുറയിൽപ്പെട്ടവരാണ് അധികവും. ആങ്ങളമാരും കുടുംബാംഗങ്ങളും നൽകിയതാവട്ടെ വളരെ ഫോർമലായ സ്വീകരണവും. വരവേൽപ്പ് സിനിമയിൽ മോഹൻലാലിൻ്റെ കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഈ സ്വന്തവും ബന്ധവും അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്ന കാലം വരെയുള്ളൂ. ശരിയാണ്, എല്ലാം എന്നേ തീർന്നു. ഗീതു, ഭർത്താവിൻ്റെ ശബ്ദം കലങ്ങി മറഞ്ഞ കണ്ണും മനസ്സുമായി തരിച്ചിരിക്കുകയായിരുന്ന എന്നെ ഉണർത്തി. നമുക്ക് തിരിച്ചു പോകാം ഗീതു, നമ്മുടെ ആ ഫ്ലാറ്റിലേക്ക്. അവിടെ വർഷങ്ങളായി നമ്മളെ അറിയുന്ന ആ നാട്ടുകാർക്കിടയിലേക്ക്. അവരിൽ പലരും നമ്മളെ സ്നേഹിക്കും. കാരണം അവരും അവരവരുടെ നാടുകളിൽ പോയി നിരാശരായി നമ്മളെപ്പോലെ മടങ്ങിയെത്തിയവരായിരിക്കും. നിന്നോട് സംസാരിക്കുവാൻ 10 വർഷങ്ങളോളമായി വീട്ടുജോലിക്ക് വരുന്ന ലളിതാബായിയുണ്ട്. തൊഴുത് പ്രാർത്ഥിക്കുവാൻ ഗണേഷ് സായി മന്ദിറുകളുണ്ട്. നിൻ്റെ പൂച്ചെടികളുണ്ട്. ദിവസവും തഴുകി സ്നേഹം പ്രകടിപ്പിച്ച് വീശിയകലുന്ന കടൽക്കാറ്റുണ്ട്. പിന്നെ ഈ ഞാനും. I am sure you will not be sad as you are here today now. Come on, let's go back. ഗദ്ഗതം ഇനിയും അടക്കി വയ്ക്കാനാവാതെ ഞാൻ കണ്ണുകൾ പൊത്തിക്കരഞ്ഞു. ഭർത്താവ് എന്നെ ചേർത്ത് പിടിച്ചു. നാട്യം പ്രധാനം, നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നത് മാറ്റി പറയേണ്ട അവസ്ഥയായല്ലോ എന്ന് തോന്നി. മൊബൈൽ ഫോണിലൂടെ തിരിച്ചു പോകാനുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുവാൻ ശ്രമിക്കുന്ന ഭർത്താവിൻ്റെ ചുമലിലേക്ക് ഞാൻ പതിയെ തലചായ്ച്ചു. ഈ കഥ ഇവിടെ തീരുകയാണ്. നന്ദി, നമസ്കാരം.